നമസ്കാരം. ചിന്താമണി യോഗപീഠം ചാനലിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഏകദേശം നാലാഴ്ചയോളം ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ചിന്താമണി യോഗവിദ്യയുടെ ദൈനംദിന ഉപയോഗത്തിലേക്കാണ് ഇനി മുമ്പോട്ട് പോകുന്നത്. യോഗവിദ്യ എന്നൊക്കെ കേൾക്കുമ്പോൾ കണ്ണടച്ച് ചമ്രം പടിഞ്ഞ് കൈകൾ കൊണ്ടിങ്ങനെ മുദ്രയൊക്കെ കാണിച്ച് ഒരു പ്രത്യേക രീതിയിൽ ഇരിക്കുക എന്നൊന്നും നിങ്ങൾ ധരിക്കേണ്ട. ചിന്താമണി ചിന്തിക്കുന്നത് സാധ്യമാക്കി തരുന്ന ഒരു പ്രത്യേക അനുഷ്ഠാന വിദ്യ എന്ന് കരുതിയാൽ മതി. ഭാരതീയ തന്ത്രശാസ്ത്രത്തിലെ അത്യന്തം പ്രായോഗികവും ഫലപ്രദവും വളരെ അപൂർവവുമായ വിദ്യയുടെയും അതോടൊപ്പം യോഗ ശാസ്ത്രത്തിലെ അതിസങ്കീർണമായ ധ്യാന സമ്പ്രദായങ്ങളുടെയും ഏറ്റവും ഫലപ്രദവും പ്രായോഗികവുമായ ക്രമങ്ങൾ സംയോജിപ്പിച്ച് പ്രാചീന ആചാര്യന്മാർ തയ്യാർ ചെയ്തിരിക്കുന്ന ചിന്താമണി അനുഷ്ഠാന വിദ്യയുടെ പ്രായോഗിക ഉപയോഗം നിങ്ങൾക്ക് എങ്ങനെ കൈവരിക്കാം, അതിലേക്കാണ് വരാൻ പോകുന്നത്. അത് ഒരു ചെറിയ കാര്യമല്ല. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹ അഭിലാഷങ്ങളും നേടിയെടുക്കുന്നതിന് ചിന്താമണി യോഗവിദ്യയുടെ അനുഷ്ഠാനങ്ങളിലൂടെ എങ്ങനെ സാധ്യമാകും എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള വിധിയാണ് ഇനി പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ നാനാതരത്തിലുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അനുഭവപ്പെടാം. നിങ്ങൾക്ക് ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ തോന്നുന്ന സന്ദർഭങ്ങൾ ജീവിതത്തിലെ നാനാ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയുമാകാം. അങ്ങനെയുള്ള വിവിധങ്ങളായ മേഖലകളിൽ വരുന്ന അനുഷ്ഠാന സമ്പ്രദായങ്ങളിൽ ഓരോന്നും എപ്രകാരം ഉപയോഗിച്ചാൽ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിൽ അവ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളത് വളരെ വ്യക്തമായി പറയുകയാണ് തുടർന്നുള്ള വീഡിയോകളിൽ. നമ്മളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വരുന്ന മേഖല എന്താണെന്ന് നോക്കിയാൽ പലതും നമുക്ക് കാണാം.
വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളുടെ ആഗ്രഹങ്ങളും അവരുടെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളും അതിൽ വരും. നമ്മൾ ഉൾക്കൊള്ളുന്ന വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പ്രത്യേക ലക്ഷ്യം കൈവരിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി പ്രയത്നിക്കുന്നവരുണ്ട്. അപ്പം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള ആഗ്രഹങ്ങൾ, തൊഴിലുമായി ബന്ധപ്പെട്ടുള്ള ആഗ്രഹങ്ങൾ, മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു ജോലി നേടിയെടുക്കുക, നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷൻ നേടിയെടുക്കുക, നമ്മൾ ജോലി ചെയ്യുന്ന മേഖലയിൽ ചില പ്രത്യേക ആഗ്രഹങ്ങൾ, എവിടെയെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് പ്ലേസ്മെന്റ്, ഇങ്ങനെ തൊഴിലുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ ആഗ്രഹ അഭിലാഷങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. അതാണ് രണ്ടാമത്തേത്. ആദ്യത്തേത് വിദ്യാഭ്യാസ മേഖല, രണ്ടാമത്തേത് തൊഴിൽ മേഖല, മൂന്നാമത്തേത് സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന മേഖല അഥവാ ബിസിനസ് സംരംഭങ്ങൾ. നിങ്ങളുടെ ബിസിനസ് സംരംഭങ്ങളിൽ നിങ്ങൾ സാമ്പത്തിക വർധനവിന് വേണ്ടി ചെയ്യുന്ന വിവിധങ്ങളായ തൊഴിൽപരമായ കാര്യങ്ങളിൽ ഈ ചിന്താമണി യോഗവിദ്യയുടെ ആപ്ലിക്കേഷൻ എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ. നാലാമത്തേത് നിങ്ങളുടെ സമഗ്രമായ സാമ്പത്തിക സ്ഥിതിയുടെ കാര്യങ്ങൾ. അഞ്ചാമത്തേത് ബന്ധങ്ങൾ, അതുകൂടാതെയുള്ള പ്രത്യേക ആഗ്രഹ അഭീഷ്ടങ്ങൾ. ബന്ധങ്ങൾ, കുടുംബം തുടങ്ങിയ കാര്യങ്ങൾ ഒരു വശത്ത്, ഓരോ വ്യക്തിക്കും മാത്രമായി ബാധകമാകുന്ന, ഓരോ വ്യക്തിക്കും അവരവരുടെ ജീവിതത്തിൽ മാത്രം ആപ്ലിക്കബിൾ ആകുന്ന പ്രത്യേകമായ അഭീഷ്ടങ്ങൾ അഥവാ ആഗ്രഹങ്ങൾ അഥവാ മോഹങ്ങൾ, ഇതൊക്കെ ചിന്താമണി യോഗവിദ്യയിലൂടെ എങ്ങനെ നേടാം, ഇതാണ് ഇനിയുള്ള വീഡിയോകളിൽ പറയുന്നത്. പ്രത്യേകമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും ഒരു പൂജയോ ഒരു കർമ്മമോ ഒരു പ്രത്യേക വഴിപാട് അനുഷ്ഠാനം തുടങ്ങിയവയോ ഇതിലൊക്കെ ഏതെങ്കിലും ഒരെണ്ണം നിർവഹിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നേടിയെടുക്കാമെന്ന് പറയുകയല്ല ചെയ്യുന്നത്. നിങ്ങളുടെ ഡ്രീം ഫുൾഫില്ലിംഗ്, നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് ഉതകുന്ന രീതിയിൽ, അതിന് യോജിച്ച രീതിയിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഇതേ രീതിയിൽ മനുഷ്യൻ ആഗ്രഹ സാധ്യത്തിന് വേണ്ടി ചെയ്യുന്ന വിവിധങ്ങളായ പ്രാർത്ഥനകള്, മെഡിറ്റേഷനുകള്, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളിലും വച്ച് ഏറ്റവും ഫലപ്രദവും വ്യക്തമായി നമുക്ക് റിസൾട്ട് തരുമെന്ന് ഉറപ്പുള്ളതുമായ ഒരു പ്രത്യേക അനുഷ്ഠാന മാർഗത്തെ പിന്തുടരുക എന്നുള്ള നിർദ്ദേശമാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ നൽകുന്ന നിർദ്ദേശവും അതിനനുസരിച്ചുള്ള പരിശീലനവും കൃത്യനിഷ്ഠയോടുകൂടി നിങ്ങൾ ആ ഒരു മേഖലയിൽ നടത്തിപ്പോവുകയാണെങ്കിൽ പരിപൂർണമായിട്ടും നിങ്ങളുടെ ആഗ്രഹ സാധ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നതാണ് എന്നുള്ള വസ്തുതയാണ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ ചിന്താമണി യോഗവിദ്യയുടെ വിവിധങ്ങളായ ഘട്ടങ്ങളിലുള്ള സ്റ്റെപ്പുകൾ പ്രത്യേകമായി പഠിച്ച് പരിശീലനം നിരന്തരവും ഏകാഗ്രവുമായി ചെയ്ത് മുമ്പോട്ട് പോകുന്നതിലൂടെ നിങ്ങളുടെ ഏത് വലിയ ലക്ഷ്യവും നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു മാർഗ പദ്ധതിയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ വ്യത്യസ്തങ്ങളായ മേഖലകൾ, വിദ്യാഭ്യാസ മേഖല, തൊഴിൽപരമായ മേഖല, ബിസിനസ് മേഖല, സാമ്പത്തിക സ്ഥിതി, പ്രത്യേക അഭീഷ്ടങ്ങൾ, ഇങ്ങനെ വിവിധങ്ങളായ മേഖലകളിൽ ഈ ചിന്താമണി യോഗവിദ്യയുടെ സ്റ്റെപ്പുകൾ എങ്ങനെ നടപ്പിലാക്കാം, എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.